പ്രിയപ്പെട്ടവരെ, ഇന്ന് ആഗസ്റ്റ് നാല് വിയാനി പുണ്യവാന്റെ തിരുനാൾ ദിവസം. ജോൺ വിയാനി എല്ലാ വൈദികരുടെയും മധ്യസ്ഥനാണ്. ഇന്ന് വൈദികർക്ക് ഹാപ്പി ഫീസ്റ്റ് പറയുന്ന ദിവസമാണ്. ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, ജെയിംസ് മഞ്ഞാക്കൽ. അൻപത്തിരണ്ട് വർഷമായി പട്ടമേറ്റിട്ട് എഴുപത്തൊൻപത് വയസ്സെനിക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, പൗരോഹിത്യം സുന്ദരമാണ്, പൗരോഹിത്യം ഗംഭീരമാണ്, പൗരോഹിത്യം സംതൃപ്തമാണ്, മനോഹരമാണ്, ആനന്ദപ്രദമാണ്, ശക്തി നിറഞ്ഞതാണ്. പറയാതിരിക്കാൻ തരമില്ല. ഒരു വൈദികന്റെ ആനന്ദം എന്റെ എന്ന് അളക്കാൻ അളവുകോലില്ല. ഈ ആനന്ദമാണ് എനിക്കുള്ളത് മക്കളെ. അത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നു. അതെ, ഇത് ക്രിസ്തുവിനെ പോലെ ആയിത്തീരുക. പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് യേശുവിനെ പോലെ ജീവിച്ച് യേശു ചെയ്ത അതേ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള വിളി, പ്രസംഗിക്കുവാൻ, രോഗശാന്തി നൽകുവാൻ, പാപമോചനം നൽകുവാൻ, ആളുകളെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് ആനയിക്കുവാനുള്ള ഒരു വലിയ ഉപകരണം. ഭയങ്കരമാണ് ഈ വിളി. അത് അതേസമയം വളരെ വൈഷമ്യമേറിയതാണ് പൗരോഹിത്യം. അത്ര എളുപ്പമല്ല ക്രിസ്തുവിനെ പോലെ ആവുക. അത് ഇടുങ്ങിയ വഴിയിലൂടെ ഉള്ളൊരു യാത്രയാണ്. കുരിശുമെടുത്തുകൊണ്ട് പങ്കപ്പാടുകൾ സഹിച്ച് കാൽവരിയിലേക്കുള്ള ഒരു നെട്ടോട്ടമാണ്. വഴികൾ ദുർഘടമാണ്, കുരിശു ഭാരമുള്ളതാണ്. അത് നിരവധി കുരിശുകളുണ്ട്. ഈശോ ഒരു കുരിശേ എടുത്തുള്ളൂ. കാരണം നമ്മൾ പല കുരിശുകൾ, പലരുടെയും വിധവകളുടെ, ഒരു പക്ഷെങ്കിൽ വിവാഹിതരുടെ അവിവാഹിതരുടെ ഒക്കെ കുരിശുകൾ ഏറ്റെടുക്കണം. അവരുടെ പാപങ്ങൾ പോലും യേശുവിനെ പോലെ പേറണം. ആ കുരിശിൽ യേശു പാപമായി മാറിയതുപോലെ മനുഷ്യരുടെ പാപങ്ങൾ ഏറ്റെടുത്ത് അവയെല്ലാം സ്വന്തമായി കണ്ടുകൊണ്ട് കർത്താവിനോട് മാപ്പിച്ചോദിച്ച് പരിഹാരം ചെയ്യേണ്ടവൻ ആണ്. അത് അല്പം ദുഷ്കരമാണ്. അത് ഏറെ ഏറെ അല്പ ഒരു പക്ഷെങ്കിൽ ശത്രുക്കളായി എന്ന് വരാം. സ്നേഹിതരെന്ന് കരുതിയവർ, ബന്ധുക്കൾ എന്ന് പറഞ്ഞവർ, അധികാരികൾ എന്നൊക്കെ പറയുന്നവർ, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കാതിരുന്നെന്ന് വരാം, തിരസ്കരിച്ചു എന്ന് വരാം. ഒരുപക്ഷെ ആ തിരസ്കരണം വളരെ പരിമിതമായിരിക്കാം, ചിലപ്പോൾ കൂടുതലായിരിക്കാം. ചിലപ്പോൾ താറടിക്കൽ, കുറ്റം പറച്ചിൽ, എപ്പോഴും പരിഹസിക്കുക, അത് എവിടെ ചെന്നാലും ഒറ്റപ്പെടുത്തൽ, കുരുകാലി വെട്ട്, ഇതെല്ലാം കണ്ടുകൊണ്ട് വരാം. അപ്പോഴെല്ലാം ആ യേശുവിന്റെ ക്രൂശിതനായ ഈശോയെ നോക്കിക്കൊണ്ട് ഈ വെല്ലുവിളികളെല്ലാം സ്വീകരിച്ചുകൊണ്ട് അത് ക്രൂശിക്കപ്പെടാനുള്ള ഒരു ഓട്ടം ആണ് പൗരോഹിത്യം എന്ന് മറക്കരുത്. ആന്തരിക സംഘട്ടനം വളരെ വലുതാണ്. ഉദാഹരണമായി പ്രത്യേകിച്ച് എടുക്കുന്ന വ്രതവാഗ്ദാനങ്ങൾ പാലിക്കുവാൻ അനുസരണം ബുദ്ധിമുട്ടാണ്. ഒരു സ്നേഹമില്ലാത്ത ബിഷപ്പ്, മനസ്സിലാക്കാത്ത അധികാരി എങ്ങനെ അവരെ അനുസരിക്കും? വളരെ ക്ലേശിച്ചെന്ന് വരാം. ആ കാൽവരിയിൽ കയറുന്നതിന് മുമ്പ് ആ ഗെത്സെമനി വെച്ച് കഴിയുമെങ്കിൽ ഈ കാസ മാറ്റണമേ എന്ന് പറഞ്ഞ ഈശോയെപ്പോലെ ഒരു പക്ഷേ നമ്മുടെ വിയർപ്പുകൾ രക്തമായില്ലെങ്കിലും നമ്മൾ അധികമായി ഉള്ളിൽ വേദനിച്ചെന്ന് വരാം അനുസരിക്കുവാൻ. അതിലേറെ ആണ് അത് ശാരീരികമായിട്ടുള്ള നമ്മുടെ ജഡത്തിന്റെ ദുരാശകൾ, നാം എടുക്കുന്ന ബ്രഹ്മചര്യത്തിനെതിരായി വിശുദ്ധിക്കെതിരായി പോരാടുന്നത് എല്ലാം ആസ്വദിക്കുവാൻ ആ ഔവായിക്ക് ഏദൻ തോട്ടത്തിൽ വെച്ചുണ്ടായ ആ പരീക്ഷ തന്നെ എല്ലാം ആസ്വാദ്യമെന്ന് തോന്നും, കണ്ണിന് കൗതുകകരമെന്ന് തോന്നും, അറിവേകാൻ കഴിയുന്നതാണെന്ന് തോന്നും, അത് അങ്ങനെ പലതും തോന്നും. എന്തുകൊണ്ട്? അതെ, ഒരു പക്ഷേ ഒരു പെൺകുട്ടിയെ ചുംബനം ചെയ്യുവാൻ, അവളോട് ശയിക്കുവാൻ, അവിടെ ഒരു സ്പർശനം കിട്ടുവാൻ, അവളിൽ നിന്നൊരു സന്തോഷം കിട്ടുവാൻ ഒക്കെ ജഡം ആഗ്രഹിച്ചെന്ന് വരാം. ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇതൊക്കെ കടന്നു വരും പരീക്ഷണങ്ങളായിട്ട്. അതെ, ഒരു പുരോഹിതൻ, ഒരു കത്തോലിക്ക പുരോഹിതനുണ്ടാകുന്ന പരീക്ഷണം ഒരു പക്ഷേ ലോകത്തിൽ ആർക്കും ഉണ്ടായെന്ന് വരില്ല. കാരണം അവൻ ഏകനാണ്, അവനാര് ഭാര്യയില്ല, മക്കളില്ല, ആരുമില്ല അവനെ സ്വാന്തനപ്പെടുത്തുവാൻ, ശക്തിപ്പെടുത്തുവാൻ. അവനുള്ളവൻ ഒരാൾ മാത്രം, വിളിച്ചവൻ യേശു ക്രിസ്തു. അത് ചിലപ്പോൾ പരീക്ഷ ഉണ്ടാകും, കല്ലുകൾ അപ്പമാക്കിയാലോ എന്ന്. അതായത് സന്ദർഭങ്ങൾ, പൗരോഹിത്യത്തിന്റെ സന്ദർഭങ്ങൾ ഉപയോഗിച്ച് പണം സമ്പാദിച്ച് ഒരു ബാങ്കിൽ ഒത്തിരി പണമിട്ട് സുരക്ഷിതത്വം കണ്ടുപിടിക്കുവാനായിട്ട്, അതുപോലെ തിന്നും കുടിച്ചും വിഷമിച്ചും മരിച്ചും ജീവിച്ചാലോ എന്നൊരു തോന്നല്, ഒരു പക്ഷെ അതിനുവേണ്ടി തന്നെ തന്നെ കൊടുക്കുക. അപ്പോൾ ജനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതാകുക. അതുപോലെ കണ്ണഞ്ചലിപ്പിക്കുന്ന വൻ കൃത്യങ്ങൾ ചെയ്യുവാൻ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ചെയ്ത് കരിസ്മായ നവീകരണത്തിലായിരിക്കാം. അങ്ങനെ കയ്യടിയും അതുപോലെ തന്നെ നേട്ടവും അംഗീകാരവും ഒക്കെ നേടാനായിട്ട്, അല്ലെങ്കിൽ കൂടെ കൂടെ വീഡിയോയിലും പ്രസംഗത്തിലൊക്കെ ആളുകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ധാരാളം ഫാനുകൾ ചുറ്റും ഉണ്ടായി കാണുവാൻ ആഗ്രഹിക്കുക, ധാരാളം ആരാധകരെ ഉണ്ടാക്കുക. അത് തെറ്റാണ്. ഒരാളെ മാത്രമേ ആദരിക്കാൻ ആരാധിക്കാൻ കഴിയൂ കർത്താവിനെ. ഇനിയും മാത്രമല്ല, സാത്താനെ സുഖിപ്പിച്ച് ഒരുപക്ഷെ സ്വത്ത് കാര്യങ്ങൾ, ലൗകികമായ പണം, പേര്, പെരുമ, ഇതെല്ലാം കൂട്ടാൻ നോക്കും. അത് ഇത് നമ്മൾ ഏറെ പരീക്ഷ ഒരു വൈദികന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന ഒരു വൈദികന്റെ ജീവിതം എന്തെന്ന്. എന്നാൽ ആ വൈദികൻ പ്രാർത്ഥനയിൽ, നിശബ്ദതയിൽ സക്രാരിയുടെ മുമ്പിൽ കമന്ന് വീണ് പ്രാർത്ഥിക്കുമ്പോൾ, അഥവാ ക്രൂശിതരൂപം ക്രൂശിതരൂപം മുത്തിക്കൊണ്ട് അവിടുത്തെ ഹൃദയത്തോട് ഒട്ടിച്ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുവാൻ, ശത്രുക്കളെ സ്നേഹിക്കുവാൻ, ചീത്തയായി പറയുന്നവരെ ഒന്ന് പോയി ആശ്ലേഷിക്കുവാൻ, അവർക്ക് വേണ്ടി നന്മ ചെയ്യുവാൻ, എല്ലാവർക്കും എല്ലാമായി തീരുവാൻ ഉള്ള കൃപ പരിശുദ്ധാത്മാവ് നൽകും. ആ പരിശുദ്ധാത്മാവ് ഈശോയുടെ തന്നെ ആത്മാവാണ്. ഒരു പുരോഹിതൻ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത് ഈശോയുടെ ആത്മാവാണ്. മാത്രമല്ല, ഏറ്റവും വലിയ സന്തോഷം വരും എപ്പോൾ, ശക്തി വരും എപ്പോൾ ദിവ്യബലി അർപ്പിക്കുമ്പോൾ. ഇതെന്റെ ശരീരമാകുന്നു, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും രൂപഭ രൂപഭേദം വരുത്തിക്കൊണ്ട് ജനങ്ങൾക്ക് കൊടുക്കുമ്പോൾ, അതേ നമുക്കറിയാം, പരിശുദ്ധ കന്യകാമറിയം ഒരിക്കൽ യേശുവിനെ ഗർഭം ധരിച്ച് ലോകത്ത് നൽകി. എങ്കിൽ ഒരു പുരോഹിതൻ എല്ലാ ദിവസവും യേശുവിനെ ഗർഭം ധരിച്ച് അൾത്താരയിൽ കൊണ്ടുവന്ന്, അഥവാ അവന്റെ കൈപ്പത്തികൾ ഞാൻ പറയും ഗർഭാശയമാണ് യേശുവിന് പിറക്കുവാൻ. യേശുവിനെ പിറപ്പിച്ച് ജനങ്ങൾക്ക് കൊടുക്കുന്നു, അന്ധകാരാവൃതമായി ലോകത്തിൽ നൽകുന്നു. എത്രയോ വലിയ വലിയ അനുഗ്രഹമാണ് ഒരു പുരോഹിതനുള്ളത്. അതോർക്കുമ്പോൾ അത് കുളിര് കോരിയിടും.